ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. വീഡിയോ പുതിയതാണെന്ന് പറഞ്ഞെങ്കിലും പഴയ കാലത്തെ ഒരു കറിയാണ്, നല്ല അടിപൊളി ഒരു കറിയാണ്. ഇപ്പൊ എല്ലാവരും മീനും ഇറച്ചിയൊക്കെ തിന്ന് എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഈ കറി കൂട്ടി ചോറുണ്ണാനുണ്ടല്ലോ ഭയങ്കര രുചിയാണ്. അതെന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ചക്കക്കുരുവാണ്. ഈ ചക്കക്കുരു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളിത് മൂടക്കിട്ട് വെച്ചത് ചക്കക്കുരുവാണ്. പുതിയ ചക്കക്കുരു കറി വെക്കുന്ന രുചിയല്ല പഴയ ചക്കക്കുരു കറി വെച്ചാൽ, അതിന് വേറൊരു രുചിയാണ്. അപ്പൊ നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത് ഒരു ചക്കക്കുരു മാങ്ങയൊക്കെ ആയിട്ടാണ് കറി വെക്കാൻ പോകുന്നത്.
ചക്കക്കുരു മാങ്ങയും പല രീതിയിൽ കറി വെക്കാം അല്ലെ?
വെക്കാം.
അതായത് ചക്കക്കുരു മാങ്ങ മാത്രം ഇട്ട് കറി വെക്കാം. ഇനി ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും ഇട്ട് കറി വെക്കാം, ഉണക്കച്ചെമ്മീൻ ഇട്ട് കറി വെക്കാം, അങ്ങനെ പല രീതിയിൽ കറി വെക്കാം.
ഉണക്കച്ചെമ്മീൻ ഇട്ട് വെക്കാം, അയിലയും ചക്കക്കുരും കൂടെ വെക്കാം.
പക്ഷേ എങ്കിലൊരു കാര്യമുണ്ട്, ഈ ചക്കക്കുരു മാങ്ങയും കറി എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ആൾക്കാരുടെ ഒരു ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കറിയാണ് അല്ലേ?
കേരള നമ്മുടെ നാട്ടിൽ നിന്ന് പോയവർക്കും അതുപോലെ തന്നെയാ
അത് പുറത്തു പോയവർക്കൊക്കെ നാട്ടിൽ വരുമ്പോൾ യോജിച്ചിട്ട് ചക്കക്കുരു മാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ കറി വെക്കാം കൂട്ടാന്നൊക്കെ വിചാരിക്കുമ്പോൾ ചിലപ്പോൾ അവർ വരുന്ന ചക്കക്കുരു മാങ്ങ ഉള്ള സമയം അല്ലെങ്കിൽ ചക്കക്കുരു ഉള്ള സമയത്ത് അല്ലെങ്കിൽ പോലും ഇതുപോലെ മൂടക്കിട്ട ചക്കക്കുരു ഉണ്ടെങ്കിൽ അവരെപ്പോ വന്നാലും ചക്കക്കുരു മാങ്ങയും കറി വെക്കാം.
കറി വെച്ച് കൊടുക്കാം. കേരളീയരുടെ ഒരു പ്രധാനപ്പെട്ട കറിയാണ് ചക്കക്കുരു മാങ്ങയും.
കറി പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് കറി വെച്ച് ഉടനെ കഴിക്കില്ല അല്ലേ?
ഒന്ന് തണുക്കണം.
തണുത്തിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് ആ കറിയുടെ ഏറ്റവും ടേസ്റ്റ് അല്ലേ?
ആ ആ
ഒരു ദിവസം കഴിഞ്ഞിട്ട് ആ കറി കഴിച്ചാലാണ് ഏറ്റവും രുചി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ആ ഒരു ചക്കക്കുരുവും കറി ഉണ്ടാക്കാനായിട്ട് നാടൻ രീതിയിൽ അല്ലേ, നമ്മൾ പഴയകാല രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ കാണിക്കുന്നത്.
നാടൻ കറിയാ.
അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ പണിയോ പരിപാടികളോ ഒന്നുമില്ല അല്ലെ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ചക്കക്കുരു മാങ്ങ എന്തൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്
നമ്മൾ മാങ്ങയും മുരിങ്ങക്കൂരും ഇട്ടാണ് ചക്കക്കുരു മാങ്ങയും വെക്കുന്നത്.
വെക്കണം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു നമ്മൾ അങ്ങനെ ദേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പുത്തൻ ചക്കക്കുരു അല്ല, നമ്മൾ മൂടക്കിട്ട് വെച്ചിട്ട് നമ്മുടെ പഴയ ചക്കക്കുരുവാണ് കേട്ടോ ഇത്. അപ്പൊ പഴയ ചക്കക്കുരു നമ്മൾ എടുത്ത് നമ്മളിത് ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ പുറത്തെ തൊണ്ട് നമ്മൾ കളഞ്ഞു. പിന്നെ അത് അകത്തെ ഈ ബ്രൗൺ കളറുള്ള തൊലി മുഴുവനും കളയണമെന്നൊന്നുമില്ല അല്ലെ. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല കാടമുട്ട ഇരിക്കണ പോലെ ഉണ്ട് കാണുമ്പോ അല്ലേ.
ആ ആ
ഓക്കെ, ഇതാണ് ചക്കക്കുരു അരിഞ്ഞുകൊണ്ടിരിക്കണം. അരിഞ്ഞ് തീർന്നു ചക്കക്കുരു അല്ലേ. ചക്കക്കുരു അരിഞ്ഞരിഞ്ഞ് അമ്മ ദേ ഇങ്ങനെ ഒരു അരിയുന്നത് എങ്ങനെയാ അമ്മ കാണിക്കുന്നത്?
അത് നല്ല പൊട്ടിച്ചെടുക്കുക.
കുത്തി പൊട്ടിച്ചതേ കണ്ടോ, ഈ ഒരു രീതിയിൽ കുത്തി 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 ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാത്രത്തിന്റെ അകത്ത് പിന്നെ ഉള്ളത് ചക്കക്കുരു എല്ലാം ദേ ഇങ്ങനെ ഇരിപ്പുണ്ട്.
അങ്ങനെ
ദേ ഈ കണ്ടോ, ഈ ഒരു വലിപ്പത്തിലൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ കുരുകുനാന്നുള്ള ഒരു ഷേപ്പിലൊന്നും അല്ല അരിയുന്നത്. ഇതിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കപ്പ കൊത്തണ പോലെ കുത്തി കുത്തി ഇടുന്ന അല്ലേ. കാണിച്ചമ്മ.
അങ്ങനെ പൊട്ടിച്ച്
കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് ഇടുന്നത്. പിന്നെ നമ്മൾ രണ്ട് മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട് അല്ലേ. ചെറിയ മുരിങ്ങക്കോലാണ്, പിഞ്ചു മുരിങ്ങക്കോൽ നോക്കി ഒരു രണ്ടെണ്ണം ഉണ്ട്. പിന്നെ മാങ്ങ രണ്ടെണ്ണം ഉണ്ട് അല്ലേ.
രണ്ടെണ്ണം നേരം മൊത്തം വേണമെന്നില്ല, പുളിയുടെ അനുസരിച്ച്.
പുളിയുടെ അനുസരിച്ച് എടുത്തുള്ളൂ അല്ലേ. Okay okay okay. അപ്പൊ മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനെടുത്തേക്കുന്ന പ്രധാനപ്പെട്ട സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ. തേങ്ങ എന്തോരമ്മ?
ഒരു മുറി തേങ്ങ, 4 ചെറിയ ചുവന്നുള്ളിയുണ്ട്, ഒരു നുള്ളി, 2 നുള്ളി ജീരകം.
ഒരു മുറി തേങ്ങ.
ഇങ്ങനെ നുള്ളി എടുക്കുമ്പോൾ 2 നുള്ളി ജീരകം.
മീൻസ് നുള്ളെന്ന് പറഞ്ഞാൽ രണ്ട് വിരലല്ല, ഇങ്ങനെ, അങ്ങനെ അങ്ങനെ രണ്ട്
ഇങ്ങനെ ഇതേ ഇങ്ങനെ. അപ്പോൾ ഒത്തിരി ജീരകം അരച്ചാൽ ജീരകത്തിന്റെ ചുവ വരും.
കൊള്ളത്തില്ല. Okay okay. അപ്പൊ ഈ സംഭവങ്ങളെല്ലാം ഇത്രയും സാധനം മതി അല്ലേ?
മതി.
ഇനി പച്ചമുളക് ചേർക്കും ഇതിന്റെ അകത്ത്.
ഇല്ല, പച്ചമുളകൊന്നും വേണ്ട.
പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ചേർത്തുണ്ടാക്കാം. പക്ഷെ ഇത് നമ്മൾ പച്ചമുളക് ചേർത്തല്ല ഉണ്ടാക്കണേ, ഇല്ല, ഇതൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കണേ.
പഴയ കാലത്ത് പച്ചമുളകൊന്നും ചേർക്കില്ല.
അപ്പൊ ഇനി നേരെ നമുക്ക് ഇതിന്റെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് പോകുന്നത്. ഒരു കുക്കർ ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്നമ്മേ.
കുക്കറിനകത്ത് ചക്കക്കുരു വേവിക്കാൻ പോകുന്നു.
Okay okay okay.
അല്ലേ ചക്കക്കുരു വേവാൻ ഇത്തിരി താമസം വരും.
ആ അതെ, അത് തന്നെ.
പഴയ ചക്കക്കുരു ആയതുകൊണ്ട് ഭയങ്കര വേവാണ്.
അതെന്താന്ന് വെച്ചാൽ ഈ ചക്കക്കുരു നമ്മുടെ മൂടക്കിട്ട ചക്കക്കുരുവാണ്, അതായത് പഴയ ചക്കക്കുരു അല്ലേ? അപ്പൊ മൂട ഇല്ല, മൂടയ്ക്ക് എങ്ങനെ ഇടണേന്നുള്ളതും ഒരു വർഷം വരെ ചക്കക്കുരു എങ്ങനെയാണ് കേടാതെ സൂക്ഷിക്കാന്നുള്ളതിന്റെ ഒക്കെ വീഡിയോ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട് അല്ലേ?
പക്ഷെ ഒറ്റ ചക്കക്കുരുവിനും കേടില്ല.
അപ്പൊ നേരെ ചക്കക്കുരു ഇങ്ങനെ അങ്ങ് വാരി വാരി ഇടുവാണമ്മേ.
നമ്മൾ കഴുകി വെച്ചിരുന്ന ചക്കക്കുരുവാ. കഴുകി വാരി വെള്ളം തോർന്ന
അപ്പൊ ഇതുണ്ടല്ലോ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ കറി. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വേറൊരാൾക്കും കൂടെ ചക്കക്കുരു കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോ വേറൊരാള് കുറച്ച് കറി കൊടുക്കണേ നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞു. അപ്പൊ അവർക്കും കൂടെ കൂടി ഉണ്ടാക്കണോണ്ടാണ് ഇത്രയും കൂടുതൽ ഉണ്ടാക്കുന്നത് അല്ലേ?
പിന്നെ നാളെ ഇരുന്നാലായിരുന്നു രുചി.
രുചി ഇത് ഇരുന്നോളും അല്ലേ?
ആ, നാളത്തേക്കും ഇരിക്കും.
ഇന്ന് കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. എല്ലാരും പറയും ചക്കക്കുരു മാങ്ങയും വെച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കണം, എന്നാലാണ് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പൊ ദേ നമ്മുടെ ചക്കക്കുരു മൊത്തം നമ്മളിത് ഇങ്ങനെ കുക്കറിലേക്ക് ഇട്ടു. ഇനി എന്നാ വേണ്ടത് ഇടാൻ പോകുന്ന?
ഇനി ഒരു കപ്പ് കരിവേപ്പില.
ഓക്കെ, കറിവേപ്പില നമ്മള് ഒരു കതുപ്പെന്ന് വേണ്ടി രണ്ട് കതുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചെറുതായത് രണ്ടിട്ടു. അപ്പൊ നമ്മൾ അതുകൂടെ അതിനെ കൂട്ടിട്ടു.
ആ രണ്ട് കതുപ്പ്. ഓക്കെ. ആ
ഇനി നമ്മൾ അടുത്ത് ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിരിയമുളകല്ല, നമ്മൾ സാധാ മുളക് പൊടിയാണ്.
മുളക് പൊടി. ആ കാശ്മീരി മുളക് പൊടി വേണ്ട, നോർമൽ മുളക് പൊടിയാണ് വേണ്ടത്.
ഇവിടെ മുളക് പൊടി അല്ല വേണ്ട. കാശ്മീരി മുളക് പൊടി ഇട്ടാൽ വേറെ രുചിയാണ് വരുന്നത്.
പിന്നെ കളറ് ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ?
കൂടുതലാകും. അത്രയും കളർ വേണ്ട ചക്കക്കുരു മാങ്ങയ്ക്ക്.
വേണ്ട, ഇതിങ്ങനെ ചുമന്ന കളറാണ്.
അപ്പോൾ അതേ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു സ്പൂണ്.
എന്താ? ഒരു സ്പൂൺ. ഓക്കെ. അപ്പൊ ഒരു സ്പൂൺ മുളക് പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി എന്താ ചെയ്യണേ?
പിന്നെ ഇനി മഞ്ഞൾപ്പൊടി.
ഓക്കെ, അപ്പൊ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്താ പറയുക ഇടുന്നുണ്ട്? ഇത് ഇത്രയും.
മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണും ഇല്ല.
ഓക്കെ. ആ
അപ്പോൾ അതുകൂടെ നമ്മളിതിൻ്റെ കൂടെ ഇടുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിനാവശ്യമുള്ള ഉപ്പ്.
ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ചേർക്കണ്ട. തേങ്ങയൊന്നും നമ്മളിപ്പോൾ അരച്ച് ചേർക്കത്തില്ല അല്ലേ?
ഉപ്പല്ല ചേർക്കില്ല. അപ്പോൾ ദേ ഒരു സ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മളിനി ഇതിനാവശ്യമുള്ള വെള്ളം ഒഴിക്കുക.
ഓ, ഇതിലേക്ക് തന്നെ വെള്ളം അങ്ങ് ഒഴിക്കും അല്ലേ? അപ്പൊ ഇതൊന്നും നമ്മൾ അടുപ്പേ വെച്ചല്ല ചെയ്യുന്നത്, ഇതെല്ലാം ഒഴിച്ചതിന് ശേഷമാണ് അടുപ്പേ വെക്കുന്നത് അല്ലേ? ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് വട്ടം ചുറ്റിച്ചിങ്ങ് എടുത്തു അല്ലേ? ഓക്കെ.
ഇപ്പോൾ ശകലം വെള്ളം വേണം ഇതിന്. പഴയ ചക്കക്കുരു ആയതുകൊണ്ട് വേവും, വേവുണ്ട്.
ആ വേവുണ്ട്. നമ്മൾ നോർമൽ ചക്കക്കുരു വേവിക്കണേക്കാൾ ഇച്ചിരി കൂടെ ഒരു 2 വിസിലൂടെ കൂടുതൽ വേണം അല്ലേ?
ഇച്ചിരി വേവുണ്ട്. അപ്പൊ ഇതൊരു 3 വിസിൽ ഇപ്പൊ അടിക്കും.
അങ്ങനെ നമ്മുടെ മാങ്ങായും മുരിങ്ങക്കോലും നമ്മളിത് അങ്ങനെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മളുടെ തേങ്ങ അത് ഇതുപോലെ നമ്മൾ മിക്സിയിലാണ് അരച്ചത്, നല്ല മഷി പോലെ നന്നായിട്ട് ഇതും അരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമേ നിങ്ങൾ ഈ ഇതൊക്കെ അരിഞ്ഞു കഴിയുമ്പോൾ തന്നെ നമ്മുടെ തേങ്ങയൊക്കെ അരച്ചു വെക്കണം. അല്ല കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കല്ലിൽ അരക്കേണ്ടി വരും. അപ്പൊ നമുക്കിത് ഭയങ്കര പാടായി മാറും. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒപ്പം നമ്മളിത് അടുപ്പേ വെച്ച നമ്മളുടെ കുക്കർ 3 വിസിലടിച്ച് നമ്മളിത് അതും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിയുടെ ലാസ്റ്റ് പ്രിപ്പറേഷനിലേക്ക് നമുക്ക് പോകാം.
അപ്പൊ നമുക്കിത് തുറക്കാം. ആ ചക്കക്കുരു വെന്തിട്ടുണ്ട് നന്നായിട്ട്.
3 വിസിലടിച്ച് നമ്മൾ ചക്കക്കുരു കുറച്ചു നേരം വെച്ച് അതിന്റെ എയറൊക്കെ പോയതിന് ശേഷം എടുത്തപ്പോഴത്തേക്കും നല്ല സെറ്റായിട്ട് വെന്തു അല്ലേ?
ഇത് വെന്തു. ഇനി നമുക്കതിനകത്ത് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങയും മുരിങ്ങക്കോലും കൂടെ അങ്ങോട്ട് ഇടാം.
നേരെ അങ്ങ് ഇട്ടാൽ മതി അല്ലേ?
നേരെ അങ്ങോട്ട് പോവാം.
പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് തേങ്ങയരപ്പാണ്. അത് പക്ഷെ ഇപ്പൊ ചേർക്കുക,
ഇപ്പൊ ചേർക്കൂല, അത് കടുവ് പൊട്ടിച്ച്
ഇപ്പൊ ചേർക്കത്തില്ല. അത് ചേർക്കുന്നതിന് സമയമുണ്ട്. അപ്പൊ ആ സമയത്ത് ചേർത്താലാണ് അതിന്റെ രുചിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോയത്, ഒന്നും കൂടെ അടുപ്പ വെച്ച് എത്ര വിസിലടിക്കണേ?
ഇനി ഇതൊന്നുകൂടെ നമ്മൾ അടുപ്പേ വെക്കാൻ പോവാ. ഒറ്റ വിസിൽ, ഒരു വിസിൽ വേണ്ട, ഒരാവി വരുമ്പോൾ നമ്മളിങ്ങ് എടുക്കും. അല്ലെ മാങ്ങ കലങ്ങിപ്പോവും.
ഓക്കെ ഓക്കെ, ഒരു വിസിൽ കലങ്ങി. അപ്പൊ ആവി വരുന്നുള്ളൂ. അപ്പൊ തുറന്ന് വെച്ച് വെറുതെ വെറുതെ അടപ്പടച്ചിട്ട് അങ്ങ് വേവിച്ചാലും മതി അല്ലെ?
അടച്ചാ മതി, മതി, അത് മതി.
മതി. അപ്പൊ അങ്ങനെ നമുക്കിത് വേവിച്ചെടുക്കാം.
സ്വല്പം വെള്ളം കൂടെ ഒഴിക്കാം. നമുക്ക് ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്.
പച്ചവെള്ളം ഒഴിക്കരുത് അല്ലേ?
പച്ചവെള്ളം ഒഴിക്കണ്ട.
ഇതിന് നല്ല ചാറുള്ള കറി കേട്ടോ.
നല്ല ചാറ് വേണം ഇതിന്.
അപ്പൊ നമ്മളിത് വീണ്ടും നമ്മളുടെ ആ ഒരു കറി നമ്മൾ അടുപ്പിൽ വെച്ച് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ തേങ്ങയരപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. ഒപ്പം നമ്മളിത് കടുക് പൊട്ടിക്കാനുള്ള ഐറ്റംസ് കൂടെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് നമ്മൾ ചുമന്നുള്ളിയാണ് കേട്ടോ. ചുമന്നുള്ളി നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് ഇതിനൊക്കെ അരിയുമ്പോൾ ഉണ്ടല്ലോ ഒരു ഇച്ചിരി കനക്കയാണ് അരിയുന്നത് അല്ലേ? വളരെ ലൈറ്റ് ആയിട്ടല്ല കണ്ട ഈ ഒരു കനക്കയാണ് ഇത് അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കുന്നത്.
ഇച്ചിരി കൂടുതൽ വേണം ചുവന്നുള്ളി.
വേണം, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു എത്ര ചുവന്നുള്ളി ഉണ്ടെന്നേ?
ഒരു 5-6 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്.
5-6 ചുവന്നുള്ളി ഉണ്ട്. ഇച്ചിരി കൂടുതൽ വേണം, എന്നാലാണ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ വറ്റൽമുളക് 2 എണ്ണം അല്ലെ, 3 വറ്റൽമുളകുണ്ട്.
3 എണ്ണം. കരിവേപ്പില.
കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി ഇതെല്ലാം ഈ ഒരു അരപ്പൊക്കെ ചേർക്കുന്നത് നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്താണ്. അങ്ങനെ ചേർത്താലേ ഇതിന് ടേസ്റ്റ് കൂടത്തുള്ളൂ. നമ്മൾ നേരെ ഇപ്പൊ തിളപ്പിക്കുന്നതിന്റെ കൂടെ ഈ കറിയുടെ ഈ ഒരു അരപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല അല്ലെ?
കറിക്ക് കിട്ടൂല.
അപ്പൊ അതൊരു ടിപ്പാണ്. അപ്പൊ അതെങ്ങനെയാന്ന് കൂടെ നമുക്ക് കാണാവേ.
അപ്പൊ
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇത് വെറുതെ അത് ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. നമ്മൾ വിസിലൊന്നും ഇട്ട് അങ്ങനെ അടച്ചിട്ടില്ല കുക്കർ, ഇങ്ങനെ തന്നെ വെച്ചങ്ങ് തിളപ്പിക്കുവാണ്, വേവിക്കുവാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മളിത് വേറൊരു അടുപ്പിൽ നമ്മുടെ ഒരു ഇൻഡാലിയത്തിന്റെ ഒരു ചീനിച്ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കൽ ഇത് തിളയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതും കൂടി അങ്ങ് ചെയ്ത് തുടങ്ങുക പയ്യെ അല്ലേ, കറി വേവും.
നമുക്ക് പെട്ടെന്ന് കറി വേവും. അപ്പൊ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്നാവട്ടെ. ഒന്ന് മാങ്ങ അലുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുക്കറിന്റെ അടപ്പടക്കാതിരിക്കുന്നത്. മാങ്ങ നമുക്ക് അടിക്കണം ഇടയ്ക്ക്.
അങ്ങനെ നമ്മൾ കടുക് പൊട്ടിയിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഈ കറി ഉണ്ടാക്കാനായിട്ട്.
വെളിച്ചെണ്ണ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതലും വേണം.
സൺഫ്ലവറോ മറ്റു ഓയിലുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഈ പറയുന്ന കറക്റ്റ് ടേസ്റ്റ് ഒരിക്കലും ഇതിന് കിട്ടത്തില്ല. അപ്പൊ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുവാണ്. കറി ദേ ഇവിടെ തിളച്ചോണ്ടും ഇരിക്കുവാണ് കേട്ടോ. രണ്ടടുപ്പിൽ ഇങ്ങനെ നടക്കുന്ന പരിപാടിയാണ്.
ചുവന്നുള്ളി നമുക്ക് അങ്ങ് ഇടാം.
മുളക് ഉണങ്ങിയതായതുകൊണ്ട്
അപ്പൊ കറിവേപ്പില നമ്മൾ ഇട്ടിട്ടുണ്ട്. മുളക് നമുക്ക് ഇതും കൂടി ഒന്ന് മൂത്തതിന് ശേഷം മുളക്.
ഒന്ന് ചുമന്നിട്ടിടാം. ഉള്ളി ഒന്ന് ചുമക്കുമ്പോൾ മുളക് ഇടാം, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും.
അപ്പോഴും ഇതേ നമ്മളുടെ കറി അങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അടയ്ക്കണം ഇനി?
ഇനി മതി.
ഇനി അടയ്ക്കണ്ട അല്ലേ? ഇനി പയ്യെ ഒന്ന് തീ കുറച്ചത് അടുപ്പേൽ അതങ്ങ് ഇരിക്കട്ടെ. ഉള്ളി ഇതേ അങ്ങനെ മൂത്തോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഒന്ന് വാടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിത് വറ്റൽമുളകും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കും അല്ലേ? ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ ദേ ഇപ്പോഴും ഇവിടെ വെയിറ്റിംഗിലാണ് കേട്ടോ. തേങ്ങ എങ്ങനെയാണ് ചേർക്കേണ്ടതെന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. തേങ്ങ ഇവിടെ ഇരിക്കുവാണ്.
അപ്പൊ നമ്മുടെ കടുവൊക്കെ അതായത് നല്ല ഒരു വാസനയൊക്കെ വന്ന് നമുക്ക് നമുക്ക് തേങ്ങ ഇനി അങ്ങോട്ടിടാം.
നന്നായിട്ട് മൂത്തു അല്ലേ? അപ്പൊ ഇത്രയും കടുക് മൂത്തതിന് ശേഷമാണ് നമ്മൾ തേങ്ങ അരച്ച് നമ്മൾ ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ സമയത്ത് തീ ഒന്ന് കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം അല്ലേ?
ഇല്ലേ തീ കയറും.
അല്ലെ പെട്ടെന്ന് നമ്മുടെ ഇതൊക്കെ കരിഞ്ഞു പോകും. അപ്പൊ ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ അകത്തെല്ലാം അങ്ങ് ഇട്ടു ഇതിൻ്റെ അകത്തേക്ക്.
ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക്
ഇത് ഇളക്കണം. ഇതൊന്ന് ഇളക്കി. ഞാനാട്ടോ ഇളക്കുന്നത്. അപ്പൊ ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അമ്മ നമ്മളുടെ ജാറും മിക്സിയുടെ ജാറും അടപ്പും ഒക്കെ കൂടെ കൂടി കഴുകിയിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. അപ്പൊ മുളകിന്റെ ഒക്കെ കുത്തല് വന്നോണ്ട് സംസാരിക്കാൻ അമ്മയ്ക്ക് ഒട്ടും പറ്റുന്നില്ല ഇപ്പൊ അല്ലേ അമ്മേ?
കടുക് പൊട്ടിച്ചപ്പോഴേ ഇതിങ്ങനെ ഇറക്കുന്നതിനകത്ത് വളിച്ചു പോകില്ലേ കറി.
അപ്പൊ
2-3 ദിവസം ഇരുന്നാൽ തേങ്ങയൊക്കെ ഒന്ന് വരട്ടി അങ്ങോട്ട് കൊണ്ടുപോരെ.
Okay okay okay. അപ്പൊ ഇതിനകത്ത് ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഇങ്ങനെ. ഇനി ഇതെന്താ തിളപ്പിക്കണമേ?
ഇനി ഇത് നമ്മൾ അതങ്ങോട്ട് ഒഴിക്കാൻ പോവാ.
ഓക്കെ, ഇനി ഇതൊന്നും തിളയ്ക്കണ്ട. പയ്യെ ഒന്ന് അത് അനപ്പ് ഇതേ കണ്ടോ, പാത്രത്തിന്റെ സൈഡിലേക്ക് നോക്കി അനപ്പ് പിടിച്ചു വന്നേ ഉള്ളൂ. ഇനി ഈ കറി അങ്ങ് ചേർത്ത് കൊടുക്കും അല്ലെ? അപ്പൊ ചേർക്കുമ്പോ ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കാതെ നോക്കണം അല്ലേ അമ്മേ? അപ്പൊ ഈ നല്ല ചൂടായതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക ഇങ്ങനെ, അല്ലെങ്കിൽ എടുത്തങ്ങ് മറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോ പുകിപ്പോകും.
തൂവിപ്പോകും.
അപ്പൊ ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോ ഇച്ചിരി കളറൊക്കെ കുറവുള്ള പോലെ തോന്നും. അതൊന്നും പേടിക്കേണ്ട, ഇതെല്ലാം കൂടെ വെന്ത് തിളച്ച് സെറ്റ് ആകുമ്പോ അടിപൊളിയായിക്കോളൂ അല്ലേ? ഇത് ചക്കക്കുരു ഒക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട് നന്നായിട്ട്. എന്നാ മാങ്ങ അത്രയും വെന്തിട്ടും ഇല്ല അല്ലേ?
മാങ്ങ അത്രയും വേവരുത്.
മാങ്ങ അത്രയും വേവരുത്. ഇത് കണ്ടോ മാങ്ങ ദേ കണ്ടോ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന കണ്ടില്ലേ?
നമുക്കെല്ലാം കൊണ്ടൊന്ന് ഇളക്കാം.
ഇളക്കി സെറ്റ് ആക്കണം ഇനി അല്ലേ?
വെള്ളം വേണേ നമുക്ക് ചേർക്കാം,
അമ്മ ഇത് ഇളക്കുമ്പോ പയ്യെ ഒന്ന് ഉടച്ചു കൊടുക്കും ചെറുതായിട്ട്.
ഉടച്ചു കൊടുക്കണം.
കണ്ടോ, ഈ നമ്മുടെ ആ ഒരു തവിക്കണയും കൊണ്ട്, തവിക്കണയല്ല തവിയും കൊണ്ട് കണ്ടില്ലേ, പയ്യെ ഒന്ന് ചെറുതായിട്ട്, എന്ന് പറഞ്ഞാൽ വലിയ എല്ലാം കൂടെ പായസം പോലെ ഉടയ്ക്കുമല്ലോ.
അപ്പൊ സ്വല്പം ഉപ്പും കൂടെ വേണം. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ ശകലം വെള്ളം കൂടി. ചക്കക്കുരു ഇരിക്കുമ്പോഴുണ്ടല്ലോ നല്ല കുറുകുറാന്നങ്ങ് കുറുകിപ്പോവും. അങ്ങനെ കുറുകിയാൽ കൊള്ളൂല. ചക്കക്കുരു മാങ്ങയൊക്കെ വെക്കുമ്പോൾ ഒരു ശകലം, ഇപ്പൊ ഇത് പാകമാ, പക്ഷെ ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം.
ചാറ് വേണം,
എങ്കിലേ അല്ല കുറുകനല്ല.
വെള്ളം വേണം. കുറുകൻ കറി അല്ല ഇത്, അല്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ആവശ്യത്തിന് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് കുറെ ആൾക്കാരൊക്കെ ഉള്ള വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭമാണ്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് എപ്പോഴും ചക്കക്കുരു മാങ്ങയും കറി ആ ഒരു സീസണായി ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
ഒരു ഇച്ചിരി കറി അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കറി കിട്ടുകയും ചെയ്യും, 3-4 ദിവസത്തേക്ക് കൂട്ടുകയും ചെയ്യാം കറി. അപ്പൊ ഇത് കണ്ടില്ലേ, ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ചക്കക്കുരു മാങ്ങ കറിയിനേക്കാളും രുചിയാണ് ഈ രീതിയിൽ കറി അത് ആയതുകൊണ്ട്.
രുചിയുണ്ട് ഇപ്പോഴത്തെ ചക്ക. ഈ വെള്ളം പറ്റിയ ചക്കക്കുരു ആയതുകൊണ്ടാ.
അപ്പൊ ഇതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് വെള്ളം പറ്റിയ ചക്കക്കുരുവാണ്. രണ്ട്, ഇതിന്റെ പ്രിപ്പറേഷന്റെ രീതിക്ക് വ്യത്യാസമുണ്ട്. മൂന്ന്, ഇതിനകത്ത് തേങ്ങ ചേർക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ് ചേർക്കുന്നത്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയ അടിപൊളി ചക്കക്കുരു നോക്കി, നമ്മുടെ കറി ഇത് നന്നായിട്ട് തിളച്ച് എല്ലാം സെറ്റായി കണ്ടോ. ഇപ്പൊ അതിന്റെ ഒരു കളറൊക്കെ കണ്ടില്ലേ കറിയുടെ? നമ്മള് ഈ ഒരു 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 ഗോൾഡൻ കളറാണ് ഈ കറിക്ക് വരുന്നത് അല്ലേ? അതാണ് ഇതിന്റെ ടേസ്റ്റും രസവും ഒക്കെ. ചക്കക്കുരും മാങ്ങയും കറി അങ്ങനെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കറി ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ചക്കക്കുരു മാങ്ങ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ചക്കക്കുരു ഉള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, നല്ല അടിപൊളി രുചിയാണ്.
ഇനി ഈ വർഷം ചക്കക്കുരു ഇല്ലെങ്കിൽ അടുത്ത വർഷം വെക്കുക.
ആ
മൂടക്കിട്ട ചക്കക്കുരു ഉണ്ടെങ്കിൽ അതെടുത്ത് ഉണ്ടാക്കുക അല്ലെ?
നമ്മുടെ മീൻകറിയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് കഴിച്ച് നമ്മൾ ചോറുണ്ണും.
ചോറുണ്ണു
നമ്മൾ കുറെ പേരുള്ളവർക്ക് ഇത്രയും കറി മതി. നമുക്കൊരു രണ്ട് നേരം കൂട്ടാൻ ഇഷ്ടം പോലെ കറിയുണ്ട്.
രണ്ടു നേരമോ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള കറിയുണ്ട് ഇതല്ലേ?
ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എൻ്റെ ചക്കക്കുരു മാങ്ങയും കൂടെ വെച്ചത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ വെക്കുക. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. പിന്നെ ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും കമന്റും മറക്കരുത്.
അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ദേ ലാസ്റ്റ് നമ്മുടെ കറി ദേ ഒന്നും കൂടെ കാണിക്കാതെ ഇതാണ് നമ്മുടെ ചക്കക്കുരു മാങ്ങ കറി
കണ്ടോ, മാങ്ങ കഷ്ണമായിട്ട് തന്നെയുണ്ട്, പക്ഷെ ആവശ്യത്തിന് പുളി ഇറങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്.
പുളി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.
കണ്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും ശുഭദിനം.